ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഉറക്കത്തിന് എണീറ്റ് വന്നിരിക്കുകയാണ്.
നമസ്കാരം.
നമസ്കാരം പറയും.
ഞാൻ ഇപ്പം നേരത്തെ ഉള്ളു,
ആ, ഞങ്ങൾ ഉറക്കത്തിന് എണീറ്റേ ഉള്ളൂ കേട്ടോ.
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ
എണീറ്റ് അതുപോലെ
എണീറ്റതുപോലെ ഇരിക്കുകയാണ്.
വിജയിന്നേ ഉള്ളു.
എണീറ്റതുപോലെ വീൽചെയറൊക്കെ കയറിയിരുന്നു.
ആ,
എന്താ പരിപാടി വെച്ചാൽ, ഇന്ന് ഞങ്ങൾ രാവിലെ ഉറക്കത്തിന് എണീറ്റ് വീഡിയോ, നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്തേട്ടോ.
ഇന്നൊരു പ്രത്യേകതയുണ്ട്.
നല്ല മഴയാണ്. ജസ്റ്റ് മഴയൊന്ന് കാണിക്കാം. മറ്റേ എല്ലായിടത്തും മഴ, ഇനി പ്രത്യേകിച്ച് നമ്മൾ കാണിക്കേണ്ട കാര്യമില്ല. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക രാവിലെ. എന്താ വെള്ളമൊക്കെ വീഴുന്നു. അപ്പോൾ ഞങ്ങൾ അത് പറയാൻ വേണ്ടിയിട്ടല്ല വന്നേ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് പാതിരാത്രിയിൽ ഒരു 9 മണി വരെയൊക്കെ ഉള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. രാത്രി 9-10 മണി വരെ. സംഭവം എന്താണെന്ന് വെച്ചാൽ, എന്താ ലിജി സംഭവം?
ഇന്ന് ഞങ്ങളെ അമ്മയുടെ ബർത്ത്ഡേ ആണ്.
ആ, ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണ്. അമ്മയ്ക്ക് പോലും അറിയില്ല കേട്ടോ.
അമ്മ അപ്പ
അമ്മ അപ്പുറം ഇരിപ്പുണ്ട്.
ഇപ്പണ്ട്
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ ശ്രീക്കുട്ടനും അറിയത്തുള്ളൂ കേട്ടോ.
പയ്യപ്പണ്ട്
അമ്മ അപ്പുറം ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ വളരെ രഹസ്യമായിട്ട് പറയുന്നത്.
തീക്കോട്ട് തീക്കോട്ടിന് എന്തായാലും അറിയുവേ, തീത്തൊന്നും അറിയില്ല.
അവന് ഡേറ്റ് ഒന്നും അറിയില്ല. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ, ഇന്ന് ഞങ്ങൾ ഫുള്ള് ഓരോ കാര്യങ്ങൾ ചെയ്യും കേട്ടോ.
ആ ഡേറ്റൊന്നും അറിയില്ല.
ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം വൈകുന്നേരം കേക്കും.
അവനെന്നെ ഇതിൽ കണ്ണി പോലെ നന്നായി ലാഞ്ചൻ ജനെടുക്കുക.
അതുവരെ കണ്ണി പോലെ എല്ലാം കണ്ടുപിടിക്കും, എല്ലാം ചെക്കഞ്ഞേരി കണ്ടുപിടിക്കും. അപ്പം അതുകൊണ്ട്
പഴയ പാവ
പാവ. പിന്നെന്താ?
എന്നെ തേച്ച് എങ്ങും പോകില്ല.
ആ, നിന്നെ ആ ലിജിനെ ഇട്ടേച്ചെങ്ങും പോവില്ല, കളിക്കാൻ പോലും പോവില്ല.
ഞാൻ പോലെ ഇന്നിപ്പം ഞാൻ പോവില്ല.
ആ, പോവില്ലെന്ന് പറഞ്ഞാൽ പോവില്ല. പക്ഷെ ഇന്നെന്താ വെച്ചാൽ അമ്മയ്ക്ക് ലിജിയുടെ ആഗ്രഹം അമ്മയ്ക്കൊരു ചുരിദാർ ടോപ്പ് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം അല്ലേ?
ആ,
പിന്നെ കേക്ക്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം മാവേലി സ്റ്റോറിൽ പോയപ്പോൾ biriyani റൈസ് മേടിച്ചായിരുന്നു.
കേൾക്കാന്തായി.
അതിരിപ്പുണ്ട്. ചിക്കൻ മേടിക്കണം. എന്താ വെച്ചാൽ ബർത്ത്ഡേ ഒന്നും അമ്മ ഓർത്ത് വെക്കാൻ യാതൊരു സാധ്യതയില്ല. കാരണം അമ്മയുടെ ജീവിതത്തിൽ അങ്ങനെ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അത് ആഘോഷിക്കാമെന്ന് കരുതി അല്ലേ ലിജി?
ആ,
അപ്പോൾ അതാണ്. ഇനി അമ്മ പുറത്തിരിപ്പുണ്ട്. ഇനി എല്ലാം യാന്ത്രികമായിരിക്കും.
ഭയങ്കര പേര്
ഞങ്ങളൊന്നും പറയുന്നില്ല. ഇനി നമുക്കെന്തായാലും പുറത്തോട്ട് പോകാം. അമ്മ പുറത്തിരിപ്പുണ്ടേ.
വിശക്കുന്നുണ്ട്.
വിശക്കുന്നു വിശക്കുന്നു.
തണുക്കുന്നു.
ഇവിടെ രണ്ട് അന്തേവാസികൾ ഉറങ്ങുന്നുണ്ടോ?
കട്ടിലേ കിടക്കത്തില്ല, കട്ടിലേ കിടക്കത്തില്ല. കട്ടിലെ അവന്മാർക്ക് അലർജിയാ.
ഇപ്പോഴത്തെ ചോറ് കൊള്ളത്തില്ലെന്ന്, അരി കൊള്ളത്തില്ലെന്ന് ലിജി പറയാം. ലിജിക്ക് വിശക്കുന്നു രാവിലെ.
അതെ, നമ്മൾ മാവേലിന്റെ അരി വലിയ പിടിച്ചു മോനെ, അത് കൊള്ളത്തില്ലത്. ചോറ് കൊള്ളാം, പക്ഷേ ചോറ് കുറവാ.
ആ
വിശപ്പ്, അതാ ഇവന്മാർക്ക് വിശപ്പെന്ന് പറയുന്നത്. വെള്ളം മഴവെള്ളം ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ വാരിക്കെട്ടിൽ
അത് തന്നെ. വെള്ളപ്പൊക്കം വല്ലതും ആണോ സാധ്യതയെങ്കിലേ.
അവരുടെ മറ്റേ
അരി എടുത്തോണ്ട് ഓടേണ്ടി വരും.
ഉടുപ്പ് പിടിച്ച് നേരെ ഇട്ടേ. അമ്മ ഉടുപ്പൊന്നിട്ടിട്ട്
അമ്മച്ചി
വലിച്ചിട്ട്.
തതാപ്പിക്കൊക്കെ
ആ
വരുമ്പോഴത്തേക്കും
അവർക്ക് ഒരു ചാക്ക് അരി വേണോ?
വേണ്ട.
ലിജി പറയാം ഒരു ചാക്ക് അരി മേടിക്കണം, ലിജിയുടെ ഫ്രണ്ട് വരുന്നുണ്ട്. നമ്മൾ അരി ചോറ് തിന്നാൻ വരുവാണോ ഇവിടെ?
അല്ല
ഒറ്റ ദിവസം കൊണ്ട് അരിയാ കരി.
അല്ല, ഞാൻ പറഞ്ഞ
പറഞ്ഞ. അപ്പം രാവിലെ ഇതേ കലക്ക മഴയാണ്.
അവിടെ
തുടങ്ങി മഴയാ.
ഞാനപ്പം ഒന്ന് ചൂണ്ടയിട്ട് മീനെന്തെങ്കിലും പിടിച്ചോണ്ട് വരാമെന്ന് കരുതി.
താത്താപ്പിറ്റിയുടെ കൂട്ട
പറ
താത്താപ്പിറ്റിയുടെ ഹസ്ബൻഡ്
ഏതാ പറ്റിയുടെ ഹസ്ബൻഡ്
6-ാം തീയതി
ചൂണ്ടയിടാൻ പോകാൻ ചാടി കണ്ടാണോ?
6-ാം തീയതി വരും.
6-ാം തീയതി വരുമോ? ആ ആ
അതുകൊണ്ട് അവർ മിക്കവാറും
ആ
വരും.
വരുമല്ലേ?
8-ാം തീയതി.
biriyani റൈസ് ഇരിപ്പില്ലേ മാ?
ഉണ്ട്.
എന്ത്?
ചിക്കൻ പിടിച്ച് biriyani വെച്ചാലോ?
ആ
വെറുതെ വെച്ചാലോ? മഴയൊക്കെ അല്ലേ?
വെക്കാം.
ദം biriyani തന്നെ വെച്ചാലോ? ദം biriyani
വൈകിട്ട്
വൈകിട്ട് വെച്ചാൽ മതി.
വൈകിട്ട്.
വൈകിട്ടാ
ചേച്ചി
ആ ചേച്ചി വരുമ്പോൾ വൈകുന്നേരം വെച്ചായിരുന്നാലോ?
അവര് വൈകിട്ട് വരുമോ?
ആ
വൈകിട്ട് വേണം.
ഇന്ന് വരുമെന്ന് പറഞ്ഞോ?
വരുമായിരിക്കും.
ചേച്ചി
അളിയന് പണിയുണ്ടോ ഇന്ന്?
ഇന്നിനി വരത്തില്ല, തുണിയൊക്കെ കൊണ്ടുപോയല്ലോ.
കഴിഞ്ഞ ദിവസം
ആ
എന്നോട് പറഞ്ഞ് biriyani വയ്ക്കാൻ.
പറഞ്ഞായിരുന്നോ?
അതുകൊണ്ട്
ആ അമ്മ ഉടുപ്പിന്റെ കൈ പിടിച്ച് താഴോട്ടിട്ടാ.
biriyani വയ്ക്കാം.
അത് എലാസ്റ്റിക്കാ,
അങ്ങനെയാണോ? അലാസ്റ്റിക്കാ, ചുമ്മാ അല്ല കയറി.
ഭയങ്കര വേദന
വേദനയാണോ?
മൂർക്കം
അതിന് അത്രയ്ക്ക് ഫിറ്റൊന്നും ഇല്ല ഇതിന്.
അപ്പോഴേ ഇവിടെ വേദനിക്കും.
എനിക്ക് എന്റെ
വേദനിക്കോ? അപ്പോൾ ഈ സമയം രാവിലത്തെ പരിപാടികൾ നല്ല വിശപ്പുണ്ട്. രാവിലെ ഇച്ചിരി പഴഞ്ചോറ് അടിക്കട്ടെ. ഇന്നലെ ചോറ് തികഞ്ഞില്ല കേട്ടോ, അതുകൊണ്ട് കഴിച്ചില്ല.
എനിക്ക് എന്താ അമ്മേ?
നിനക്ക് പഴഞ്ചോറാണോ?
വേണ്ട.
ആ അപ്പം ഞാൻ ഇച്ചിരി പഴഞ്ചോറ് കഴിക്കട്ടെ.
ഒളിച്ചു കഴിച്ചില്ല, അതാ ചോറത്രയും വന്നേ.
എനിക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല, സോറി, കഴിക്കട്ടെ. അപ്പോൾ അതേ രാവിലത്തെ ഫസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടയിൽ വരെ പോയിട്ടോ രാവിലത്തെ കാപ്പിക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ പോവാം, വേറെ ഒന്നുമല്ല. അയ്യോ മഴ.
മഴ കൊള്ളുന്നു.
ഹെൽമെറ്റ് എന്തേ?
എന്നിട്ട്
ഹെൽമെറ്റ് എടുത്തിട്ടാ. രാവിലെ എന്താ വെച്ചാൽ നമ്മുടെ അടുക്കളയിൽ വെള്ളം കയറി കിടക്കുന്ന കാരണം അമ്മയ്ക്ക് ആ തണുപ്പത്ത് നിന്നിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതൊരു കാര്യം, മെയിനായിട്ടുള്ളൊരു കാര്യം അതാണ് കേട്ടോ. അപ്പോൾ കടയിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. എന്നാൽ പിന്നെ അമ്മ ഇവിടെ തണുപ്പത്തെ കയറിയിട്ട്. അമ്മ മീൻ വാങ്ങിക്കണോ അമ്മ? കടൽ മീൻ.
തുണിയുണ്ടോ കയ്യിൽ?
ഇവിടെ ഓരോരുത്തരൊക്കെ കടൽ മീനൊന്നും വാങ്ങിക്കുന്നില്ല. എന്തോ ഇവിടെ കടലിൽ കെമിക്കലൊക്കെ അതുകൊണ്ട് അത് കഴിച്ചാൽ ക്യാൻസർ വരുമെന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെ വിചാരിച്ചാൽ നമ്മളീ കഴിക്കുന്ന പച്ചക്കറിയൊക്കെ എന്തോരം വളമടിച്ചിട്ടാണ് വരുന്നത്. പിന്നെ ഈ ലോകം ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുക, നമ്മൾ അതിനനുസരിച്ച് പോകാന്നല്ല, നമ്മൾ മാത്രം റെഡിയാവാന്നൊക്കെ വിചാരിച്ചാൽ നമ്മൾ പട്ടിണികളെ ചത്തു പോകത്തുള്ളൂ. അപ്പം അതുകൊണ്ട് മീനുണ്ടെ മേടിക്കാം. പിന്നെ നമ്മുടെ ഇവിടെ ഫ്രഷ് മീൻ കിട്ടുമ്പോൾ നമ്മളെന്തിനാ കടൽ മീൻ മേടിക്കുന്നത്? അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഒന്ന് ചൂണ്ടയിടാൻ പോകാനായിട്ടൊരു പ്ലാനുണ്ട്. ചിലപ്പോൾ ഒന്ന് ചൂണ്ടയിടാൻ വേണ്ടി പോട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കാപ്പി മേടിച്ചിട്ട് വരാം. പിന്നെ അമ്മയുടെ ബർത്ത്ഡേയുടെ പരിപാടികൾ എന്താ?
മഴ പെയ്യാതിരിക്കാതിരിക്കുന്നു.
ഓട്ടോ ഉണ്ടോ? ആ പുതിയ ജേഴ്സി ഒക്കെ ഇട്ടിറങ്ങിയല്ലോ, ഇന്നലെ ഇറക്കിയല്ലേ?
ആ, ഇന്നലത്തെ കേസ് അവന്മാരെന്ത്?
അവനുണ്ട്, ഇവനില്ല, ഇവനോടൊക്കെ വരുന്നില്ലല്ലോ.
എവിടെ പോകുന്നു രാവിലെ?
ഓട്ടോ ഉണ്ടോ രാവിലെ?
ഹെൽമെറ്റ് ഒക്കെ മഴയാണ്ട് മൊത്തം ഇന്നലെ ഉണ്ടായിരുന്നു.
ഓട്ടോ ഉണ്ടോ? ഓട്ടോ ഉണ്ടോ? ആ
ഇന്നും മഴയായിട്ട് ശോകമാടേ.
ഓട്ടോ ഷോ അല്ലേ? ഞാൻ മാച്ചിയുടെ കട വരെ പോകുന്നു. മാച്ചിയുടെ കട ഉണ്ടാവോ?
കടയുണ്ടല്ലോ.
ഉണ്ടാവല്ലേ? പോട്ടെ, ഓക്കെ ബൈ.
വണ്ടി ഇല്ലേ? വണ്ടി പോ.
വണ്ടി അച്ഛൻ കൊണ്ടുപോയി, ഞാൻ ഇപ്പുറത്തെ വണ്ടി എടുക്കാം. ഓക്കെടാ, വിളിക്കാം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ, നമ്മുടെ ഫ്രണ്ട് അപ്പു. അപ്പോൾ നമുക്ക് ഇതേ രാമിൻ്റെ വണ്ടി എടുത്തിട്ട് രാവിലെ കാപ്പി മേടിക്കാൻ പോകാം. കാപ്പി പൊറോട്ട ആയിരിക്കും മിക്കവാറും ഉള്ളത്, അല്ലെങ്കിൽ അപ്പം അങ്ങനെ എനിക്ക് അപ്പം മതി കേട്ടോ. അപ്പോൾ അതേ രാവിലെ കാപ്പി മേടിക്കാൻ പോകുന്നതിൻ്റെ കൂടെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അമ്മയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വീട്ടിൽ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഒരു ചിക്കൻ കറിയും നമ്മുടെ നെയ്ച്ചോറ് പോലെ എന്തെങ്കിലും സംഭവം ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കാര്യങ്ങൾക്കൊക്കെ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അമ്മയ്ക്ക് ഇന്ന് ബർത്ത്ഡേ ആയിട്ടൊരു സന്തോഷം ഉണ്ടാവുമെന്ന് കരുതി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊന്നും അത്ര മുന്നേ പരിചയമുള്ള കാര്യമൊന്നുമല്ല, ബർത്ത്ഡേ celebration ഉം കാര്യങ്ങളൊന്നും. അതെനിക്കും അങ്ങനെയാണ് കേട്ടോ. ലിജി വന്നതിന് ശേഷമാണ് ഞാനും ബർത്ത്ഡേ ഒക്കെ എൻ്റെ ആഘോഷിക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇത് അമ്മയ്ക്ക് എത്രത്തോളം സന്തോഷം ഉണ്ടാക്കുമെന്ന് അറിയില്ല, പക്ഷേ സന്തോഷം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോണേ. നമുക്കുള്ളിൽ പരിമിതിയിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് ഒന്ന് ഹാപ്പിയാക്കാൻ തരും കേട്ടോ. അപ്പോൾ അതേ വെള്ളം കാര്യങ്ങളൊക്കെ പൊങ്ങിക്കിടക്കും. ഇനി നമുക്ക് ചിക്കൻ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സർപ്രൈസ് ആണല്ലോ. അപ്പോൾ സംഭവം ഞങ്ങളിതേ ഇന്നത്തെ ദിവസം ഒരു യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. സംഭവം എന്ന് വെച്ചാൽ ലിജിക്ക് സ്കിന്നിൻ്റെ ഡോക്ടറെ ഒന്ന് കാണണമായിരുന്നു. ആ പേരും പറഞ്ഞ് ഞങ്ങൾ പോയിട്ട് അമ്മയ്ക്ക് എന്താ പറയുക, അമ്മയ്ക്ക് ബർത്ത്ഡേക്ക് ഞങ്ങളൊരു ഗിഫ്റ്റൊക്കെ വാങ്ങി. ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഗിഫ്റ്റൊക്കെ മേടിക്കും. അപ്പോൾ ഒരുപാട് ഗിഫ്റ്റൊക്കെ ആകുമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചില്ല. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾ ഇപ്പം അങ്ങനെ മേടിക്കാൻ പറ്റിയില്ല.
അത് വണ്ടിയിൽ ഞാൻ പോയിട്ട് എടുത്തോണ്ട് വരാം. ആ, അതല്ല അതിനകത്തിരിക്കുക,
അതെത്തും.
എടുത്തിട്ട് വരാം. അപ്പോൾ ഒളിപ്പിച്ച് വെച്ചേക്കും കേട്ടോ അത്. പിന്നെ കേക്ക് മേടിക്കാൻ പറ്റിയില്ല, കേക്ക് മേടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള ഞങ്ങൾ വിചാരിക്കുന്നത്. ഞങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. പക്ഷെ നമ്മൾ ആഘോഷിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എങ്ങനെയെങ്കിലും ഒരു കേക്ക് സെറ്റപ്പ് ആക്കണമെന്നാണ് വിചാരിക്കുന്നത്. നോക്കണം എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കത് പറയുന്നത് വെച്ചാൽ ഇന്ന് പകൽ പല പല പരിപാടികളായിരുന്നു. ഞാനും ശ്രീകുട്ടൻ ഇനി ചൂണ്ടയിടാൻ പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേയുടെ പരിപാടികളൊക്കെ രാത്രിയിൽ ചെറിയൊരു വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ,
ഓക്കെ.
ഞാനും ദേവനും കൂടെ പോയിട്ട് വന്നിട്ട് കേക്ക് വാങ്ങിച്ചിട്ട് ദേ നമ്മുടെ പുറത്തൊരു ചെയറിൽ വെച്ചേക്ക് കേട്ടോ. ഇനി അളിയനും പെങ്ങളൊക്കെ വന്നിട്ട് വേണം അത് കട്ട് ചെയ്യാൻ. അമ്മ ദേ ഒന്നും അറിയാതെ ഇവിടെ ഇപ്പുണ്ട് കേട്ടോ. എന്തോടി എന്തോപ്പാ
ഞാനവിടെ മറിഞ്ഞു വീണടാ, ചെരുപ്പ് തട്ടി.
മറിഞ്ഞു വീണോ?
ഇല്ല ഏ
വയ്യാത്ത കാലോട്ടാണോ വീണേ? എവിടാ വീണേ?
എന്തായാലും കാലടിച്ചു വീണില്ല, വലത്തെ കാലാ തട്ടിയത്. ഇല്ല ചെരുപ്പില്ല കവറിനകത്ത്,
നീ തണുപ്പത്ത് എന്തിനാ അങ്ങോട്ട് ഇറങ്ങുന്നേ? ഇതിനകത്ത് ഇരിക്കാൻ പറ്റത്തില്ലേ?
ഇല്ല ചെരുപ്പ് എടുത്തിട്ട്
ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി അങ്ങോട്ട് പോകുന്നില്ല.
ഞാൻ വാ പോയതാ.
അയ്യോ ഏ
അളിയൻ ചേച്ചി ഇപ്പൊ വരും.
ആ അളിയൻ ചേച്ചി വരൂ. ആള് ആര് വരുമോ അമ്മ?
ആ അവരിങ്ങോട്ട് വരുന്നു.
പറഞ്ഞോ? എന്നാ അവര് വരട്ടെ.
എന്തുവാ
അവര് വന്നിട്ടേ കഴിക്കുന്നോളാ അമ്മ.
എന്നാ
ഇറച്ചി? ആ അവര് വന്നിട്ട്
ഏ
രഥമാറ്.
ഞാൻ കുളിച്ചിട്ട് വരട്ടെ, മീനൊക്കെ പിടിക്കാൻ പോയിട്ട് വന്നില്ലേ.
അതിന് മുമ്പ് വേണമെങ്കിൽ അളിയനെ വിളിച്ച് പറ.
നമ്മുടെ ഇന്നത്തെ നെയ്ച്ചോറ് വെച്ച അമ്മ കേട്ടോ. അമ്മ നെയ്ച്ചോറും വെച്ച് ചിക്കറിയും വെച്ച്. എന്ന് വെച്ചാൽ പിള്ളേരൊക്കെ ഇനി സ്കൂളിൽ പോയില്ലേ അമ്മ?
അതെ, പിന്നെ പോവല്ലേ നാളെ വൈകിട്ട്. അന്നേരം പിന്നെ വെക്കാന്ന് വിചാരിച്ചില്ലേ.
അതെ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നെയ്ച്ചോറ് വെച്ചേട്ടോ. കിസ്മിസും അണ്ടിപ്പരിപ്പൊന്നും ഇല്ലല്ലേ? അതൊന്നും ഇല്ലാത്ത നെയ്ച്ചോറാണ് കേട്ടോ.
നെയ്ച്ചോറ്
വെറുതെ ചോറ്,
ബാക്കി സാധനമെല്ലാം ഉണ്ട്, നെയ്യൊക്കെ ആവശ്യത്തിനുണ്ട്.
നെയ്യൊക്കെ ഉണ്ട്, ബാക്കിയെല്ലാം ഉണ്ട്.
ഇത് കോരി എടുക്കാം അല്ലേ?
ആ ചോറ് വെച്ച് കോരിയെടുത്തായി.
ചോറ് കൊണ്ടുവച്ചിട്ട്
കറി രണ്ടാ എടുത്തോണ്ട് വന്നായി.
കറി എന്നത്തിലാ കോരുന്നേ?
കറി എവിടെയെങ്കിലും കോരാം.
പ്ലേറ്റിൽ കോരട്ടെ, അതാകുമ്പോൾ കോരി എടുക്കാൻ നല്ലത്.
പ്ലേറ്റിൽ കോരിയാൽ മതി. എന്നാ ചോറങ്ങ് വെച്ചിട്ട് കറി എടുക്കാമോ? അപ്പം നമ്മൾ ഇതിൽ കറി. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള നെയ്ച്ചോറ്.
ഫിഷിന് നെയ്ച്ചോറ്, ഇന്നത്തെ ചോറ് നെയ്ച്ചോറ്.
Happy birthday to you, happy birthday to you.
വാ, കേക്കട്ടെ. സർപ്രൈസ് കേക്ക് ലിജിക്ക്, ലിജിയുടെ വക സർപ്രൈസ് കേക്ക്.
അമ്മ ഓട്ടോ.
ഏ ആ വാ, അച്ഛനെ വിളിച്ചോണ്ട്, അച്ഛനെ വിളിച്ചോണ്ട്, അച്ഛനെ അറിഞ്ഞിട്ടില്ല കേട്ടോ.
അമ്മ ഓട്ടോ. അമ്മ നമ്മളെ പറ്റിയാണ്.
വാ, ബർത്ത്ഡേ അറിയാന്ന്?
ഡേറ്റ് അറിയാം, ഇന്നാണോ ഡേറ്റ് ഇന്നാണോ ഓർത്തില്ല.
ആ ഡേറ്റ് എന്നാ ഓർത്തില്ലല്ലേ. വാ എന്നാല്. അങ്ങനെ വളരെ സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ രാവിലെ അതിരാവിലെ ഞാൻ ലിജിയുടെ പ്ലാൻ ചെയ്ത് അങ്ങനെ വളരെ തന്ത്രപരമായിട്ട് നടത്തി. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ലിജി ഇത് പൊട്ടിച്ച് അമ്മ അറിഞ്ഞെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഞാൻ എന്താ പൊട്ടിച്ചേ?
ഇല്ലല്ലോ. ശ്രീകോട്ട് ദേവൻ പറഞ്ഞ് ലിജാൻറ്റി പറഞ്ഞ അമ്മാമ്മ കണ്ടെന്ന് അറിഞ്ഞത്.
എനിക്ക് അമ്മാമ കേൾക്കുന്നുണ്ട്.
ആ കേട്ടില്ല, സർപ്രൈസ് ആയിരുന്നു.
ഇല്ല, കേട്ടില്ല.
രാവിലെ തന്നെ രശ്മി ഉണ്ടോടാ? ഇല്ലേ? ഓലിങ് വാ.
കൂട്ടാ.
ഒരു സ്വർണ്ണ മോതിരം ലിജിയുടെ വക അമ്മയ്ക്ക്
ആ
ഗിഫ്റ്റ്. ഞാന്
അമ്മയ്ക്കതിരാൻ വെള്ളില്ലല്ലോ, വെള്ളില്ല ഇല്ലല്ലോ.
എന്താ?
അമ്മയുടെ എല്ലാ വെള്ളിലും മോതിയ വള്ളേ,
ആ ഓ
അതുകൊണ്ട് മേടിച്ചില്ല.
വായി പോന്നേ
അതുകൊണ്ട്
ഒരു കേക്ക് തിന്നതിന്റെ സാധനം. അയ്യോ, കിച്ചുവിന്റെ കാറി കിടന്ന വേറെ പഴയ തുണിയൊക്കെ എടുത്തോണ്ട് പോരുന്നു.
അതെ. ആ
അത് ഇന്നാളെ നമ്മൾ തിരുവനന്തപുരത്ത് പോയപ്പോ പൊന്നൂസ് തുണി പഴയ തുണി വെച്ചില്ലേ, അതാന്ന് തോന്നുന്നത് അല്ലേ?
ആ പൊന്നു
ഏ
കട്ട് ചെയ്താ മതിയോ?
പൊന്നു പൊന്നുണ്ട്
അല്ല, കേക്ക് കഴിക്ക് അവിടെ.
അത് മേടിക്ക്, ഇത് മേടിക്ക്.
ഇത് ആ ഗിഫ്റ്റ് ഗിഫ്റ്റ് ഗിഫ്റ്റ്
പൊന്നുണ്ട്.
ഗിഫ്റ്റ് ഗിഫ്റ്റ് വാങ്ങി, ഗിഫ്റ്റ് വാങ്ങി.
എന്നാ ഗിഫ്റ്റ് ഗിഫ്റ്റ്
എന്താ ഇത് കൊടുത്ത് കൊടുത്തേ കൂട്ടാ.
കൊടു കൊടു കൊടു. ആ ആ നൈറ്റി നൈറ്റി അല്ല,
നൈറ്റിയാണോ?
നേറ്റി
ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ സ്വർണം, ചുങ്കത്ത് ജ്വല്ലറിയുടെ.
നേറ്റി
ഇവളുടെ കവർ മാത്രം.
എന്താ തുറന്ന് നോക്ക്.
നേറ്റി.
നല്ല കളറ്
ഉണ്ടായോ?
ഇഷ്ടായി.
ലിജി തെരഞ്ഞെടുത്ത.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട്.
പിണങ്ങി.
ലിജി പ്ലാൻ ചെയ്ത സർപ്രൈസ് ബർത്ത്ഡേ ഞങ്ങളിപ്പോൾ കണ്ട കേട്ടോ. ലിജിയുടെ പ്ലാനിങ്ങിലുണ്ടായ സർപ്രൈസ് ബർത്ത്ഡേ ആണ് ഉണ്ടായിരുന്നത്. വളരെ പ്ലാനിങ്ങോടെ, കൃത്യതയോടെ, വ്യക്തതയോടെ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ കാര്യങ്ങളും.
ഇതൊക്കെ കാണിച്ചു കൊടുത്തേ.
കണ്ണിക്ക് മക്കളെ.
രാവിലെ നമ്മൾ
ചില കാര്യങ്ങൾ ചീറ്റിപ്പോയി. എന്താ എടുത്ത് കഴിടാ.
ഏതാ പോപ്പർ അല്ലെങ്കിലും വേണ്ടായിരുന്നു.
പോപ്പറും ചീറ്റിപ്പോയി.
പോപ്പർ പൊട്ടിച്ച് ഇതിനകത്തെല്ലാം വീണനിപ്പോൾ.
ഇതാ പാപ്പനെ കുഞ്ഞിന് കൊടുക്കാം.
ഇന്ന് മിക്കതും സംഭവിക്കുന്നതാ, പോപ്പർ പൊട്ടിക്കും, പിന്നെ കേക്ക് തിന്നാൻ കൊള്ളത്തില്ല,
അവിടെ വെക്കാം. പിന്നെ കൊണ്ടു കൊടുക്കാം.
അല്ല, പിന്നെ നാളെ രാവിലെ അമ്മ തന്നെ തൂക്കേണ്ടി വരും.
രാമച്ചാ, ഇരി മോനെ.
നോക്കേണ്ടി വരും, അമ്മ എന്നെ തൂത്ത് വൃത്തിയാക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ അത് പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞത്.
ആ.
ഇനി ഇത് പ്ലാൻ ഇപ്പം മാറി എന്നുള്ളത് എനിക്കറിയാൻ വയ്യ.
പ്ലേറ്റ് കണ്ട അവിടെ വെക്കാം.
പിന്നെ ഞങ്ങൾ രാവിലെ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ രാവിലെ ലിജിക്ക് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയ വഴിക്ക് കേക്കും, അല്ല കേക്കല്ല, ഡ്രസ്സ് എടുത്തു.
ആ ആ പ്ലേറ്റിനകത്തോട്ടേ.
പിന്നെ biriyani ഒക്കെ ഉള്ള സാധനങ്ങളൊക്കെ, നെയ്ച്ചോറും ഒക്കെ ഉള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ.
ഇവിടെ കേക്കിന്റെ പകുതി അവിടെ ആയി പോവാടെ.
അത് നല്ലോണം കട്ട് ചെയ്യാം, ഞാൻ കട്ട് ചെയ്യാം, ഇത് കണ്ണപ്പോൾ കട്ട് ചെയ്യടാ.
ആ മോനെ, കണ്ടേ.
അപ്പോൾ ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇന്നത്തെ ഭക്ഷണം അമ്മയുടെ സ്പെഷ്യൽ നെയ്ച്ചോറാണ് കേട്ടോ.
സ്പോൺസർ ബൈ.
kozhikode പോയി ഞങ്ങൾ പഠിച്ച നെയ്ച്ചോറാണ്.
കേക്കിന്റെ കുഴപ്പം കേട്ടോ.
കേക്കിൻ്റെ കുഴപ്പമാണ് കേക്കേ എന്തോ.
ഇല്ല.
ആ ഇത് ഇവിടെ അടുത്തൊരു ബേക്കറിയിൽ നിന്ന് വാങ്ങി കേട്ടോ.
തണുത്തില്ല.
നമ്മൾ സ്ഥിരം മേടിക്കുന്ന ഐലൻഡ് കേക്ക്സിൽ ഇന്ന് കേക്ക് ഇല്ലായിരുന്നു, കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ടേ കേക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇന്ന് പ്രൊഡക്ഷൻ ഇല്ലല്ലേ?
ഓ, ആ റോസ്റ്റ് കളയണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്.
നീ എടുത്തോ.
അപ്പോൾ നമുക്കിനി ഭക്ഷണം കഴിച്ചിട്ട് സന്തോഷമായിട്ട് ആ ബർത്ത്ഡേയുടെ
ആളിനെ കണ്ടിച്ചാ മതി.
ഓക്കെ. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേയുടെ ഭക്ഷണം ദേ നെയ്ച്ചോറ്. എങ്ങനെയുണ്ട് ശ്രീകുട്ടാ? ദേവാ കൊള്ളാമോ? രാമ എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? ശ്രീകുട്ടാ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി. ലിജി എങ്ങനെയുണ്ട്?
കഴിച്ചില്ല.
കഴിച്ചില്ലേ? അളി എങ്ങനെയുണ്ട് ഫുഡ്? കൊള്ളാം നെയ്ച്ചോറ് സൂപ്പർ. അച്ഛൻ എങ്ങനെയുണ്ട് നെയ്ച്ചോറ്? അടിപൊളി അടിപൊളി. അപ്പോൾ നമുക്ക് കഴിക്കാം കേട്ടോ. എങ്ങനെയുണ്ട് ലിജി? ഒന്നുകൂടെ കഴിച്ച് കാണിച്ചാ എല്ലാവരും
ഗ്ലാസ് ഇനി വേണോ?
കഴിക്കുന്ന ലിജി എങ്ങനെ കഴിക്കുമെന്ന് നോക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേ ആയിട്ട്, അമ്മയുടെ ബർത്ത്ഡേ ആയിട്ട് നല്ല kozhikode സ്റ്റൈൽ നെയ്ച്ചോറും ചിക്കൻ കറിയും.
അത് കേക്കാണോ അതോ?
കേക്കാ കേക്കാ കേക്ക് കേക്ക് കയ്യിൽ വെച്ചോണ്ടാ ചിക്കൻ കറി ഇരിക്കുന്നത്.
ആ.
കഴി.
നീക്കിടാ മൊത്തം കൂടെ.
എന്തോ അല്ല, ഇതിനകത്ത് കുറേ സാധനങ്ങൾ ചേരാനുണ്ട്. അണ്ടിപ്പരിപ്പ്, ഉള്ളി, സവാള വറുത്തത്, അതൊക്കെ വരാനുണ്ട്.
ഉം.
അതൊന്നുമില്ല, വെറും ഒരു ചോറാ ഇത്, നെയ്ച്ചോറാന്ന് പറയാൻ പറ്റില്ല
അല്ല, കാഴ്ച നെയ്ച്ചോറാന്ന് പറയാൻ പറ്റില്ല.
കാഴ്ചയിൽ.
പറ്റുന്നുണ്ടല്ലേ?
അപ്പോൾ ഞാനിവിടെ കഴിക്കട്ടെ. എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
നന്നായിട്ടുണ്ടല്ലേ? ഒന്നുമില്ലെങ്കിലും നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
ചോറ് കറക്റ്റ് ശരിയാ.
അപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞു, എല്ലാവർക്കും thanks birthday പങ്കെടുത്തതിന്. നീ പോണോ? അപ്പോൾ കണ്ണപ്പനും thanks. അങ്ങനെ അവർ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പോകണം കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാണ്. ഇനി നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഉണ്ട്. ലിജി അകത്ത് വെള്ളം കുടിക്കുന്നു. ലിജി, അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറയും.
Bye
bye. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം കേട്ടോ.
ആ.
അപ്പം ബർത്ത്ഡേ വിഷസ് എല്ലാവർക്കും അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.